മയക്കുമരുന്ന് കടത്തും വിതരണവും തടയാൻ കർശന നടപടിക്ക് ഡിജിപിയുടെ നിർദ്ദേശം. മേഖലാ ഐജിമാർക്കും റേഞ്ച് ഡിഐജിമാർക്കും ജില്ലാ പോലീസ് മേധാവിമാർക്കുമാണ് സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ് നിർദ്ദേശം നൽകിയത്. തുടർച്ചയായ പരിശോധനയും ഒപ്പം ബോധവൽക്കരണവും ഉറപ്പാക്കണമെന്നും ഡിജിപി ആവശ്യപ്പെട്ടു. വിശദാംശങ്ങളുമായി കമലേഷ് തെക്കേക്കാട് ചേരുന്നുണ്ട്. കമലേഷ്, പലതരത്തിൽ പല പ്രാവശ്യങ്ങളിലായി ഇത്തരത്തിലൊരു നടപടിയൊക്കെ വന്നിട്ടുള്ളതാണ്. കർശന നടപടികളൊക്കെ തന്നെ എടുക്കുമെന്നും മുൻപും ഇത്തരത്തിൽ വന്നിട്ടുള്ളതാണ്. മയക്കുമരുന്ന് കടത്ത് തടയാനും വിദ്യാലയങ്ങളൊക്കെ കേന്ദ്രീകരിച്ച അന്വേഷണങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ എത്രമാത്രം ഇത് പ്രാബല്യത്തിൽ വരാനാണ് സാധ്യത? ഡിജിപിയുടെ നിർദ്ദേശമാണ് ഇത്തവണ നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വിദ്യ, നിലവിൽ സജീവമായി തന്നെ ഇത്തരം പരിശോധനകൾ പുരോഗമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിനായി കേരള പോലീസിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സെൽ തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ഈ ബോധവൽക്കരണ പരിപാടികളടക്കം സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഓരോ പോലീസ് സ്റ്റേഷനിലും ഒരു പോലീസുകാരന് ഇത് സംബന്ധിച്ച് ചുമതലയുമുണ്ട്. നിലവിൽ അത്തരത്തിലുള്ള പരിപാടികൾ പോലീസിന്റെയും എക്സൈസിന്റെയും നേതൃത്വത്തിൽ സജീവമായി തന്നെ നടക്കുന്നുണ്ട്. പക്ഷേ അത് അത്തരത്തിലുള്ള ഒരു ഇടപെടൽ മതിയാവില്ല എന്നതുകൊണ്ടാണ് ഇപ്പോൾ കൂടുതൽ കർശനമായി ഈ പരിശോധനകൾ നടത്താൻ, അതായത് കേവലം ഒന്നോ രണ്ടോ പരിശോധനകൾ നടത്തി ഈ പരിശോധനകൾ അവസാനിപ്പിക്കുകയല്ല, പകരം നിരന്തരമായി തുടർച്ചയായി ഇത്തരം പരിശോധനകൾ നടത്തണം എന്നുള്ളത് തന്നെയാണ്. നേരത്തെ, അതായത് ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും അപകടകരമായ നിലയിലേക്കാണ് മയക്കുമരുന്നിന്റെ ഉപഭോഗം സംസ്ഥാനത്ത് നടക്കുന്നത്. അത് യുവാക്കളിൽ മാത്രമല്ല, കുട്ടികളിലേക്ക് പോലും അത് എത്തുന്നു, വിദ്യാർത്ഥികളിലേക്ക് എത്തുന്നു, സ്കൂളുകളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും അപകടകരമായ ഒരു സാഹചര്യമായി പോലീസ് വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം സ്പോട്ടുകൾ കൃത്യമായി കണ്ടെത്തി അവിടങ്ങളിൽ നിരന്തരം പരിശോധന നടത്താൻ സംസ്ഥാന പോലീസ് മേധാവി റേഞ്ച് ഐജിമാർക്കും അതുപോലെ തന്നെ മേഖലാ DIGമാർക്കും ജില്ലാ പോലീസ് മേധാവിമാർക്കും ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുള്ളത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ ഈ പരിശോധനകൾ നടത്തുക എന്നതിനൊപ്പം തന്നെ ഇതിനെതിരായ, അതായത് മയക്കുമരുന്നിനും ലഹരിക്കുമെതിരായ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കാനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട് എന്നതാണ്. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ആയി ഇതിൽ പറയുന്നത്, അതായത് കഴിഞ്ഞ ദിവസം ഒരു ക്രൈം റിവ്യൂ യോഗം തിരുവനന്തപുരത്ത് നടന്നിരുന്നു സംസ്ഥാന പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ. ഈ യോഗത്തിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള നിർദ്ദേശം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് DGP നൽകിയത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇതിനനുസരിച്ച് ഏറ്റവും അടിയന്തരമായി തന്നെ ഇത്തരം നടപടികളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകണം. അതായത് ഈ അതിർത്തി ചെക്ക് പോസ്റ്റുകളിലടക്കം ഈ പരിശോധനകൾ കർശനമാക്കണം. അതുപോലെ തന്നെ ഇത്തരം ആളുകൾ, അതായത് സ്ഥിരമായി ഇത്തരം കുറ്റവാളികൾ ആയി നിൽക്കുന്ന ആളുകളുണ്ട്, അവരെ കർശനമായി നിരീക്ഷിക്കണം എന്നുള്ളതാണ്. അതോടൊപ്പം ഈ കുറ്റവാളികളെ നിരീക്ഷിക്കുന്നതിനൊപ്പം തന്നെ ഇത്തരം കുറ്റവാളികളുമായി അതുപോലെ തന്നെ ക്രിമിനലുകളുമായും ഗുണ്ടാ സംഘങ്ങളുമൊക്കെയായി ബന്ധം സ്ഥാപിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ കുറിച്ചുള്ള അന്വേഷണവും വളരെ കാര്യക്ഷമമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതാണ് പറയുന്നത്. അത്തരം പോലീസുകാരെയും വളരെ കർശനമായി നിരീക്ഷിക്കുന്നുണ്ട്. ഇവർക്കെതിരെ വകുപ്പ് തല നടപടി, കർശന നടപടി സ്വീകരിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. സസ്പെൻഷനും വേണ്ടി വന്നാൽ ഡിസ്മിസൽ അടക്കമുള്ള, അതായത് ജോലിയിൽ നിന്നും പിരിച്ചുവിടുന്നതടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കും എന്ന ഒരു മുന്നറിയിപ്പ് തന്നെയാണ് നൽകിയിട്ടുള്ളത് നിലവിൽ. വിദ്യ.
ശരി കമലേഷ്, മയക്കുമരുന്ന് കടത്തും വിതരണവും തടയാൻ കർശന നടപടിക്ക് ഡിജിപിയുടെ നിർദ്ദേശം. മേഖല ഐജിമാർക്കും റേഞ്ച് ഡിഐജിമാർക്കും ജില്ലാ പോലീസ് മേധാവിമാർക്കുമാണ് സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തുടർച്ചയായ പരിശോധനയും ബോധവൽക്കരണവും ഉറപ്പാക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തവണ കർശനമായി തന്നെ മയക്കുമരുന്ന് കടത്ത് കർശനമായി തന്നെ പിടികൂടണമെന്നുള്ള, അല്ലെങ്കിൽ ഇതിനെ ഒരു പരിസമാപ്തി, ഒരു മാറ്റം വരണമെന്നുള്ള രീതിയിൽ തന്നെയാണ് ഡിജിപി ആവശ്യപ്പെട്ടിരിക്കുന്നത്. വിശദാംശങ്ങളുമായി ചേർന്നത് കമലേഷ് തെക്കേക്കാടാണ്.